നമസ്കാരം മാസപ്പടി കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കേസിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്ന് വീണ കോടതിയിൽ വ്യക്തമാക്കി അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്ന് വീണ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ് മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ തന്നെ കേസിൽപ്പെടുത്താൻ ശ്രമം നടത്തുകയാണെന്ന് അവർ പറഞ്ഞു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താല്പര്യ ഹർജി തന്നെ മോശക്കാരിയാക്കാൻ വേണ്ടിയാണ് ഹർജിയിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും നിലനിൽക്കുന്നതുമല്ല സി എം ആർ എല്ലിനെതിരായി കേസിൽ താൻ മൂന്നാം കക്ഷി മാത്രമാണ് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിലെ അന്വേഷണം മറ്റ് കീഴ് വർഗങ്ങൾക്ക് വഴിവെക്കും അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നും വീണ മറുപടി സത്യവാങ്മൂലത്തിൽ തുടങ്ങിയത് പിതാവ് മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപാണ് എക്സാലോജിക് പിതാവിന്റെ ബിനാമി കമ്പനിയല്ല കമ്പനിയുടെ പ്രവർത്തനം പൂർണമായും താനാണ് നടത്തിയത് ഹർജിയുടെ മറവിൽ കരിവായിത്തേക്കാനാണ് ശ്രമം എ കെ സെന്റർ സുരക്ഷിത ഹർജിയിലെ വാദം അസംബന്ധം സെന്റർ തെറ്റായി ഉപയോഗിച്ചതിനെ വീഴ്ചകളുടെ നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ സത്യവാങ്മൂലത്തിന് സമാനമായാണ് വീണയുടെ സത്യവാങ്മൂലവും ഹർജി ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയ ആക്രമണമാണെന്നും പൊതു താല്പര്യത്തിന്റെ പരിധിയിൽ വരില്ലെന്നും മുഖ്യമന്ത്രി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു പൊതു താല്പര്യം എന്ന ഉദ്ദേശുദ്ധി ഹർജിക്കില്ല ഹർജിക്കാരനായ മാധ്യമപ്രവർത്തകൻ എം ആർ അജയന് കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് വിവരങ്ങളൊന്നുമില്ല ആദായ നികുതി വകുപ്പിന്റെ ഇന്റലീം സെറ്റിൽമെന്റ് ഉത്തരവിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഹർജി തന്നെയും തന്റെ മകളെയും ടാർഗറ്റ് ചെയ്യുകയാണ് രണ്ട് കമ്പനികൾ തമ്മിലെ സാമ്പത്തിക ഇടപാടുകളാണ് നിലവിൽ സാമ്പത്തികം നടക്കുന്നതിൽ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കാത്ത നടപടി ഫെഡറൽ ബന്ധങ്ങളെ നിലനിർത്തുന്ന ഭരണഘടനാ ചട്ടങ്ങളെ ഇല്ലാതാക്കുമെന്നാണ് മറുപടി സത്യമാമൂലത്തിലെ മറ്റൊരു പ്രധാന വാദം മാസപ്പടി കേസിൽ അന്വേഷണം വേണ്ടെന്ന വിജിലൻസ് കോടതി ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്യാതെ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് അംഗീകരിക്കാനാകില്ലെന്നും സത്യവാങ്മൂലത്തിൽ ഹർജിയിൽ എല്ലാ എതിർ കക്ഷികളെയും കേൾക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു സി എം ആർ എൽ വീണാ വിജയന്റെ എക്സലോജിക് കമ്പനി മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണാ ടി തുടങ്ങി പതിനഞ്ചോളം പേരാണ് ഹർജിയിൽ എതിർ കക്ഷികൾ ജൂൺ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് മുഖ്യമന്ത്രി രേഖാമൂലം ഹൈക്കോടതിയിൽ നൽകിയ മറുപടി പുറത്തു വരുന്നത്